Sughamo Devi Serial പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രമുഖ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രഭാവതിയും സിദ്ധാർത്ഥനും വീട്ടിലേക്ക് വന്നു കയറുന്ന സമയത്ത് എല്ലാവരും ചോദിക്കുന്നുണ്ട്, മേഡം എന്തിനാ സ്റ്റേഷനിൽ പോയെന്ന്. ആ സമയം പ്രഭാവതി അവർക്ക് മറുപടി ഒന്നും കൊടുക്കണില്ല. സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, പ്രഭ താൻ അകത്തേക്ക് കയറിപ്പോയിക്കോ, താൻ ആകെ ടെൻഷനില്ല, ഒന്ന് റെസ്റ്റ് എടുക്ക്, അതിനുശേഷം നമുക്കിതൊക്കെ സംസാരിക്കാം. അങ്ങനെ പ്രഭാവതി എല്ലാവരും ഒന്ന് നോക്കിയിട്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അകത്തേക്ക് കയറി പോകണ സമയത്ത് ദേവിക അവിടെ നിൽക്കണ കാണുമ്പം പ്രഭാവതി സങ്കടത്തോടുകൂടി ദേവികയുടെ നേരെ നോക്കുന്നുണ്ട്. എന്നിട്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. പിന്നീട് ഗിരീഷൻ ചോദിക്കുന്നുണ്ട്, സാറേ സത്യത്തിൽ എന്തിനാ മേഡം സ്റ്റേഷനിൽ പോയെന്ന് ചോദിക്കുമ്പം അന്നത്തെ ആ ഋഷിയുടെ ആക്സിഡൻറ്റ് കേസില്ലേ, അതിൽ കുറ്റം സമ്മതിക്കാൻ വേണ്ടി പോയതാ. എന്നിട്ട് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പം അരുന്ധതി വന്നിരുന്നു. അരുന്ധതി വന്നിട്ട് അവർക്ക് പരാതിയൊന്നുമില്ലെന്ന് എഴുതി കൊടുത്തിട്ട് പോയി. അതോടുകൂടി കേസിൻ്റെ കാര്യമൊക്കെ തീർന്നു. പിന്നെ ഞങ്ങളും കൂടെ പോരാനിറങ്ങിയപ്പം കുറച്ച് സംസാരം ഉണ്ടായി. അപ്പോൾ എനിക്ക് അതിന് തക്കതായ മറുപടി അരുന്ധതിക്ക് കൊടുക്കേണ്ടി വന്നു. എന്തായാലും ഇപ്പം ഇതിനെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞു എന്ന് ആരും പ്രഭയോട് പറയുകയും വേണ്ട, ഒന്നും ചോദിക്കുകയും വേണ്ട. എല്ലാം ശാന്തമായി കഴിയുമ്പം പ്രഭ തന്നെ നിങ്ങളോട് ഇതെല്ലാം പറഞ്ഞോളൂ എന്ന്. അങ്ങനെ സിദ്ധാർത്ഥനും അകത്തേക്ക് കയറി പോകുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതി റൂമിലോട്ട് പോയതും രജനി പുറകെ ചെല്ലുന്നുണ്ട്. ചെന്നിട്ട് പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ ശരിക്കും സ്റ്റേഷനിൽ പോയെന്ന് ചോദിക്കുമ്പം അതൊക്കെ ഞാൻ പറയാം മോളെ, ഇപ്പം എന്തായാലും നിങ്ങൾ സമാധാനമായി പോയി കിടന്ന് ഉറങ്ങുമെന്ന് പറയുമ്പം രജനി പറയുന്നുണ്ട്, എങ്ങനെ സമാധാനം ഉണ്ടാവാനാ, അമ്മയെ രാവിലെ തൊട്ട് കാണാതായതല്ലേ, അന്നേരം തൊട്ട് ഞാൻ ടെൻഷൻ അടിച്ച് നടക്കുക. ഇവിടെ ഉള്ളവർക്കൊന്നും വേറെ ഒരു ചിന്തയില്ല, അവർ ജയിച്ചതിൻ്റെ സന്തോഷം മാത്രമേ ഉള്ളൂ. അമ്മയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് നന്ദന് പോലും ഒരു കുലുക്കം ഉണ്ടായിരുന്നില്ല അമ്മയെന്ന്. ആ സമയം പ്രഭാവതി പറയുന്നുണ്ട്, മോളിപ്പോൾ അതൊന്നും ചിന്തിക്കണ്ട, എന്തായാലും മോള് പോയി കിടന്ന് ഉറങ്ങിക്കോ, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ദേവികയോട് മോൾ ഇഷ്ടക്കുറവൊന്നും കാണിക്കണ്ട, ദേവിക ജയിച്ചത് ജനങ്ങളുടെ വോട്ട് കിട്ടിയത് കൊണ്ടല്ലേ, അല്ലാതെ വേറെ ഒന്നുകൊണ്ടും അല്ലല്ലോ. ഞാൻ തോക്കാൻ കാരണം എനിക്ക് കുറച്ച് വോട്ട് കിട്ടിയത് കൊണ്ടല്ലേ, അതുകൊണ്ട് മോള് ദേവികയോട് വഴക്കൊന്നും കാണിക്കണ്ട കേട്ടോ എന്ന്. അങ്ങനെ രജനിയെ പറഞ്ഞു വിട്ടിട്ട് പ്രഭാവതി ഇങ്ങനെ കിടന്ന് ഓരോന്ന് ആലോചിക്കുന്നുണ്ട്. എന്തായാലും അരുന്ധതി വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം തന്നെ കൂടാതെ സിദ്ധുവിനെയും അവൾ നോട്ടിട്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അവൾ കേസ് പിൻവലിച്ചത്. എന്തായാലും എൻ്റെ കുടുംബത്തെ രക്ഷിച്ചേ പറ്റൂ, അതുകൊണ്ട് തന്നെ ഇനി അവൾക്കെതിരെ നടത്തുന്ന ഓരോ നീക്കവും സൂക്ഷിച്ച് വേണമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം നമ്മളുടെ അരുന്ധതി CPയോട് പറയുന്നുണ്ട്, ഇനി ഞാൻ പ്രഭാവതി അല്ല നോട്ടിടുന്നത്, ഇനി ഞാൻ നോട്ടിടുന്നത് സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിനെയാണ്. ആ സമയത്ത് CP പറയുന്നുണ്ട്, മേഡം അതൊരു കൈവിട്ട കളിയായി പോവും, അയാൾക്ക് നല്ല കഴിവും പ്രാപ്തിയുള്ള ഒരു നേതാവാണ് അയാൾ, അയാളെ തൊട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നമുക്ക് ദോഷമായി വരുമെന്ന് പറയുമ്പം അയാളെക്കാളും കഴിവും സ്വാധീനവും എനിക്കുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് ആ കാര്യത്തിൽ പേടിയൊന്നുമില്ല. എന്തായാലും ഞാനിനി സിദ്ധാർത്ഥനെ വെറുതെ വിടാനും പോകുന്നില്ല. പ്രഭാവതിയുടെ കുടുംബത്തിലുള്ള ഓരോരുത്തരെയായിട്ട് ഞാൻ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കും. അത് കണ്ട് പ്രഭാവതി ഇഞ്ചിഞ്ചായിട്ട് മരിക്കണം, അല്ലാതെ അവൾ കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ കുറ്റം ഏറ്റെടുത്ത് ജയിലിൽ പോകാനൊന്നും ഞാൻ സമ്മതിക്കില്ല എന്ന്.
ഇതേ സമയം നമ്മളുടെ ഈ അരുന്ധതിയുടെ സംസാരമൊക്കെ ഋഷി അവിടെ നിന്ന് മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. ഋഷി അപ്പം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അപ്പം ആ പ്രൊഫസർ പ്രഭാവതി എന്നെ കാറിടിപ്പിച്ച കുറ്റം സ്റ്റേഷനിൽ പോയി ഏക്കാൻ പോയതായിരുന്നു, അത് അമ്മ തടഞ്ഞതല്ലേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്. പിന്നീട് നമ്മളുടെ ത്യാഗരാജനാണെങ്കിൽ അരുന്ധതിയെ കാണാൻ ചെല്ലുന്നുണ്ട്. ആ സമയത്ത് അരുന്ധതിയോട് ചോദിക്കുന്നുണ്ട്, ഇനി മേഡത്തിന്റെ പ്ലാൻ എന്താ? പ്രഭാവതി പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങാൻ പോയിട്ട് മേഡം അതിന് സമ്മതിച്ചില്ലല്ലോ, ഇനി അവരെ എന്ത് ചെയ്യാനാ പ്ലാൻ എന്ന് ചോദിക്കുമ്പം അവളെ ഞാൻ ഇഞ്ചിഞ്ചായിട്ടേ മരിപ്പിക്കുകയുള്ളൂ, മനസ്സമാധാനം ഇല്ലാണ്ട് വേണം അവൾ ജീവിക്കാൻ, എന്തായാലും ഞാൻ പെട്ടെന്നൊന്നും അവളെ ഇല്ലാതാക്കൂല, അവളുടെ കുടുംബത്തിലെ ഓരോരുത്തരെയായിട്ടേ ഞാൻ തീർക്കുള്ളൂ. ആ സമയം ത്യാഗരാജൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പണി ചെയ്യാം മേഡം, ആ ദേവികയെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും നമുക്കങ്ങ് തീർത്ത് കളയാന്ന്. ആ സമയം അരുന്ധതി പറയുന്നുണ്ട്, ത്യാഗരാജൻ എന്തൊരു മണ്ടത്തര ത്യാഗരാജായി പറയണത്, അങ്ങനെ ദേവിക ഒഴികെ എല്ലാവരെയും ഒറ്റയടിക്ക് തീർത്ത് കളയാൻ വേണ്ടിയിട്ടാണോ ഞാൻ ഇത്രയും കാര്യങ്ങൾ ഇത്രയും വരെ കൊണ്ടുവന്ന് എത്തിച്ചത്? എന്തായാലും ഓരോരുത്തരെ ഓരോരുത്തരെ ആയിട്ടേ ഞാൻ തീർക്കുള്ളൂ. അങ്ങനെ അവർ പറയുമ്പം നമ്മളുടെ CP പറയുന്നുണ്ട്, മേഡം ഈ ത്യാഗരാജന്റെ വാക്കും കേട്ട് മേഡം ആവശ്യമില്ലാത്തതിന് നിന്നിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ കൈവിട്ട കളിയായി പോകട്ടോ മേഡം, അത് ഋഷിയുടെ ഭാവിയെയും ബാധിക്കും. എന്തായാലും എന്ത് ചെയ്യുമ്പോഴും മേഡം രണ്ടു വട്ടം ആലോചിച്ചിട്ട് ചെയ്യണതായിരിക്കും നല്ലതെന്ന്. ഇതേസമയം നമ്മളുടെ രാധികയും മാധവനും ശാരികയും കൂടെ കൂടി ഇങ്ങനെ ഇരുന്ന് പ്രഭാവതി വന്നിട്ടുണ്ട്, ഇനി എന്തൊക്കെ നടക്കുമോ ചന്ദ്രോത്തെന്ന് അറിയില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് ശാരിക പറയുന്നുണ്ട്, ഞാനെന്തായാലും ചേച്ചിക്കൊന്ന് വിളിച്ച് നോക്കാമേ, അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് അറിയാലോ, എന്നാൽ നീ ഒന്ന് വിളിച്ച് നോക്കുന്നും പറഞ്ഞ് ശാരിക ഫോണെടുത്ത് ദേവികയ്ക്ക് വിളിക്കുന്നുണ്ട്. ഇതേസമയം ദേവികയാണെങ്കിൽ നന്ദനോട് ഇങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് ദേവികയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. വേഗം തന്നെ ശാരി അല്ല വിളിക്കണേ, ദേവി ഫോൺ എടുത്ത് നോക്കുന്നു പറയണം. അങ്ങനെ ദേവിക ഫോൺ എടുത്തതും എന്താ ശാരി എന്ന് ചോദിക്കുമ്പോൾ, അല്ല ചേച്ചി പ്രഭാന്റി തിരിച്ചു വന്നു എന്ന് പറഞ്ഞല്ലോ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന്. ആ സമയത്ത് ദേവിക ചോദിക്കുന്നുണ്ട്, എന്ത് പ്രശ്നം, നീ എന്താ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുമ്പോൾ, അല്ല പ്രഭാന്റി തോറ്റല്ലോ, അതിന്റെ ഒരു ദേഷ്യമൊക്കെ പ്രഭാന്റിക്ക് ചേച്ചിയോടുണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടോയെന്ന് അറിയാനാണ് ഞാൻ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ, ഇല്ല ശാരി, ഇങ്ങനെ ഉള്ള പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല, എന്തായാലും അമ്മ ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ, അമ്മ എന്നോടൊന്നും സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല, അമ്മ എന്നോട് ദേഷ്യപ്പെടുകയൊന്നും ചെയ്തില്ല, അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് എനിക്ക് തോന്നണേന്ന് പറയുന്നു. ആ സമയം ശാരിക പറയുന്നുണ്ട്, അല്ലെങ്കിലും ഇനി പ്രഭാന്റി ചേച്ചിയുടെ അടുത്ത് പണ്ടത്തെ പോലെ പ്രശ്നത്തിനൊന്നും വരില്ല, ചേച്ചി ഇപ്പം നാട്ടിലെ MLA അല്ലേ, അതുകൊണ്ട് പ്രഭാന്റിക്കൊരു പേടിയൊക്കെ ഉണ്ടാവുമെന്ന്. ആ സമയം ദേവിക പറയുന്നുണ്ട്, നീ എന്തൊക്കെ മണ്ടത്തര ശാരി പറയണേ, ഞാൻ MLA ആയാലും മന്ത്രി ആയാലും അത് നന്ദുവിന്റെ അമ്മയല്ലേ, അമ്മയ്ക്ക് വേണ്ട ബഹുമാനവും പരിഗണനയും ഞാനല്ലേ കൊടുക്കേണ്ടത്, അല്ലാതെ MLA എന്ന് പറഞ്ഞ് അമ്മയെ പേടിപ്പിച്ചിരുത്തുകയാണോ ചെയ്യേണ്ടത്. ആ സമയത്ത് ശാരിക പറയുന്നുണ്ട്, അതല്ല ചേച്ചി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, എന്തായാലും ഇനിയിപ്പോൾ പണ്ടത്തെ പോലെ ചേച്ചിയെ ഉപദ്രവിക്കാനൊന്നും പ്രഭാന്റി തയ്യാറാവില്ലല്ലോ എന്നാണ് പറഞ്ഞത്. പിന്നീട് ഫോൺ വെച്ചതും നന്ദു ചോദിക്കുന്നുണ്ട്, എന്താ ശാരി വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ, ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്, അവർക്കാണെങ്കിൽ ആകെ പേടിയായിട്ടിരിക്കുക, അമ്മ തോറ്റതുകൊണ്ട് തന്നെ ഇനി അമ്മ എന്നോട് എങ്ങനെ പ്രതികരിക്കും എന്നുള്ള പേടിയിൽ അച്ഛനും അമ്മയും ശാരിയൊക്കെ അവിടെ ഇരിക്കണേന്ന്. ആ സമയത്ത് നന്ദൻ പറയുന്നുണ്ട്, അങ്ങനെ അമ്മ പ്രശ്നമൊന്നും ഉണ്ടാക്കൂല, കാരണം അമ്മയെ തോൽപ്പിച്ചത് ദേവിയല്ലല്ലോ, ജനങ്ങളല്ലേ. അപ്പോൾ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ടത് ജനങ്ങളുടെ അടുത്ത് പോയിട്ടല്ലേ. അതുകൊണ്ട് അമ്മ ഇത് നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുമെന്ന് എനിക്ക് തോന്നണേന്ന്. പിന്നീട് സിദ്ധാർത്ഥനെയും പ്രഭാവതിനെയാണ് കാണിക്കുന്നത്. പ്രഭാവതി സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്, സിദ്ധു, ഇത്രയും നാളും ആ അരുന്ധതിക്ക് എന്നോട് മാത്രമേ ശത്രുത ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ സിദ്ധുവിനോടും ഉണ്ട്. അതുകൊണ്ട് സിദ്ധു എങ്ങോട്ട് പോകുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം. അവൾ വളരെ അപകടകാരിയാണ്. ഇതിനു മുമ്പ് 2 പ്രാവശ്യം അവളുടെ മകൻ എന്നെ അപായപ്പെടുത്താൻ നോക്കി. നോമിനേഷൻ കൊടുക്കാൻ പോയ അന്ന് എന്നെ തട്ടിക്കൊണ്ടുപോയി അവിടെ അവൻ കൊല്ലാൻ വേണ്ടി നിർത്തിയേക്കുമായിരുന്നു. പിന്നീട് എന്തുകൊണ്ടാണെന്നറിയില്ല അവൻ എന്നെ വിട്ടയച്ചു. പിന്നീട് രണ്ടാമത് എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് അവൻ ഇവിടെ വന്നു. അന്നും ഞാൻ എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ഇനിയും അങ്ങനെ രക്ഷപ്പെടാനുള്ള അവസരം കിട്ടുമെന്നൊന്നും തോന്നണില്ല. എന്തായാലും ഇനിയിപ്പോൾ അവൾ ലക്ഷ്യം വയ്ക്കുന്നത് സിദ്ധുവിനെ ആയിരിക്കും. അതുകൊണ്ട് സിദ്ധു ഒരുപാട് സൂക്ഷിക്കണമെന്ന്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് താൻ പേടിക്കണ്ട, എൻ്റെ കാര്യം നോക്കാനൊക്കെ എനിക്കറിയാം. എന്തായാലും എന്നെ അപായപ്പെടുത്താതെ തന്നെ ഒന്നും ചെയ്യാൻ അവർക്ക് സാധിക്കില്ല. അങ്ങനെ അവരെന്തെങ്കിലും ചെയ്യാനായിട്ട് മുന്നോട്ട് വന്നാൽ അപ്പം അവരെ എങ്ങനെ എതിരിടണമെന്ന് എനിക്കറിയാം. ഇപ്പോൾ താനെന്തായാലും സമാധാനമായി കിടന്നുറങ്ങുന്നു. പിന്നീട് നമ്മളുടെ പ്രഭാവതിയാണെങ്കിൽ ഋഷിക്കെതിരെ പോലീസിൽ കേസ് ഫയൽ ചെയ്യാണ്, പ്രഭാവതിയെ തട്ടിക്കൊണ്ടുപോയതിനും വീട്ടിൽ അപായപ്പെടുത്താൻ കയറിയതിനും. ആ സമയം പോലീസ് ഋഷിയെ അറസ്റ്റ് ചെയ്യാനായിട്ട് അരുന്ധതിയുടെ വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. അന്നേരം അരുന്ധതി പോലീസിനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ സാർ ഋഷിയെ അറസ്റ്റ് ചെയ്യണേന്ന് ചോദിക്കുമ്പോൾ, അത് പ്രൊഫസർ പ്രഭാവതിയെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ ശ്രമിച്ചതിനും അവരുടെ വീട് ആക്രമിച്ച് കയറി അവരെ കൊല്ലാൻ ശ്രമിച്ചതിനും 2 കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. ആ സമയം നമ്മളുടെ അരുന്ധതി ഒരു നിമിഷം നിൽക്ക് സാറേ എന്നും പറഞ്ഞുകൊണ്ട് പോലീസിനോട് പറഞ്ഞിട്ട് ഫോണെടുത്ത് ദേവികയെ വിളിക്കുന്നുണ്ട്. ദേവിക ഫോൺ അറ്റൻഡ് ചെയ്തതും എന്താ മേഡം എന്ന് ചോദിക്കുമ്പം, ദേവിക അന്ന് എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് തീർത്തതല്ലേ, ഇപ്പം പ്രഭാവതി ഋഷിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, അതെന്തിനു വേണ്ടിയിട്ടാണ്, എത്രയും പെട്ടെന്ന് ആ കേസ് പിൻവലിക്കണം, ഇല്ലെങ്കിൽ ഞാൻ പ്രഭാവതിക്കെതിരെ വേറൊരു കേസ് ഫയൽ ചെയ്യുന്നു. ആ സമയം ദേവിക പറയുന്നുണ്ട്, മേഡം എന്തൊക്കെയാണ് പറയണേ, എനിക്കൊന്നും മനസ്സിലാവണില്ല എന്ന് പറയുമ്പോൾ, എല്ലാം പ്രഭാവതിക്കറിയാം, പ്രഭാവതിയോട് ചോദിച്ചാൽ എല്ലാ കാര്യങ്ങളും പ്രഭാവതി പറയുകയും ചെയ്യും, പ്രഭാവതിയുടെ ഈ കളി നല്ലതിനല്ലാന്ന് ദേവിക ഒന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ദേവിക ഫോൺ കട്ട് ചെയ്തതും നന്ദൻ ചോദിക്കുന്നുണ്ട്, ആരാ ദേവി വിളിച്ചത്, എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, അരുന്ധതി മേഡം അമ്മ ഋഷിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, അതെന്തിനാന്ന് ചോദിക്കുമ്പോൾ, അമ്മയെ തട്ടിക്കൊണ്ടുപോയതിനും പിന്നെ വീട്ടിൽ കയറി അപായപ്പെടുത്താൻ ശ്രമിച്ചതിനും 2 കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഋഷിയെ അറസ്റ്റ് ചെയ്യാനായിട്ട് പോലീസ് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അരുന്ധതി മേഡം വിളിച്ച്. ഇതിപ്പോൾ എന്തായാലും അമ്മ അരുന്ധതി മേഡത്തിന് കൊടുക്കുന്ന ഫസ്റ്റത്തെ പണി തന്നെയായിരിക്കും. എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് തന്നെ അമ്മ ഇങ്ങനെ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. ഇനി അരുന്ധതി മേഡത്തെ അമ്മ വെറുതെ വിടുമെന്നൊന്നും എനിക്ക് തോന്നണില്ല എന്ന്. ഈ സമയം ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മളുടെ പ്രഭാവതി അങ്ങോട്ട് വരുന്നുണ്ട്. പ്രഭാവതി വന്നിട്ട്, ദേവിക നീ ഒന്ന് താഴേക്ക് വാ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ദേവിക താഴേക്ക് ഇറങ്ങി പോകുന്ന സമയത്ത് കൂടെ നന്ദനും ചെല്ലുന്നുണ്ട്. ആ സമയം താഴത്ത് ഗിരീഷിനും രജനിയും അതുപോലെ സിദ്ധാർത്ഥനും എല്ലാവരും ഉണ്ട്. അവരുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നമ്മളുടെ പ്രഭാവതി പറയുന്നുണ്ട്, അരുന്ധതി ഒരിക്കലും നമ്മുടെ മിത്രമല്ല, ശത്രുവാ. അത് മാത്രമല്ല, അവളിവിടെ വന്നിരിക്കുന്നത് തന്നെ എന്നെയും എന്റെ കുടുംബത്തെയും ഇല്ലാതാക്കാനാണ്. അവൾക്ക് ശത്രുത എന്നോടാണെങ്കിലും അവൾ തകർക്കാൻ ലക്ഷ്യമിടുന്നത് എന്റെ കുടുംബത്തെയാണ്. എന്റെ കുടുംബം തകരുമ്പോഴേ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ എന്ന് അവൾക്കറിയാം. അതുകൊണ്ട് അവൾ നിങ്ങളെയൊക്കെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഓരോ ചുവടും സൂക്ഷിച്ച് വേണം ദേവിക നന്ദനും അതുപോലെ ഗിരിയും രജനിയൊക്കെ മുന്നോട്ട് വയ്ക്കാൻ. ഇല്ലെങ്കിൽ എവിടുന്നാ നിങ്ങൾക്ക് പണി കിട്ടണമെന്ന് പറയാൻ പറ്റില്ല. അരുന്ധതി നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ആളൊന്നുമല്ല. ആ സമയം ദേവിക പറയുന്നുണ്ട്, മേഡം അങ്ങനെ പ്രശ്നത്തിനൊന്നും വരുമെന്ന് എനിക്ക് തോന്നണില്ല. അന്നേരം പ്രഭാവതി പറയുന്നുണ്ട്, അത് നിന്റെ തോന്നലല്ലേ, എനിക്കറിയാം അവൾ നിന്നെയും ഇവനെയൊക്കെ വശീകരിച്ച് വെച്ചേക്കുക. അത് മറ്റൊന്നിനുമല്ല, എന്റെ മക്കളെയും കൊണ്ട് തന്നെ എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യണേന്ന്. അത് കേട്ടത് നമ്മളുടെ നന്ദനും ദേവിക ഇങ്ങനെ ആകെ ഷോക്കായതുപോലെ നിൽക്കുന്ന ആ ഒരു സീനിലാണ് കേട്ടോ ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.